And after 18 years, it is the RCB.
ഈ സാല കപ്പ് നംദേ. കാലത്തിന്റെ കാവ്യനീതി പിറന്ന ദിനം ഈ വാക്കു പറയാതെ എങ്ങനെ തുടങ്ങാനാകും? കോടിക്കണക്കിന് ഹൃദയങ്ങൾക്ക് സ്നേഹം ചാലി ചുരുക്കിയെടുത്തൊരു മോഹക്കപ്പ്. നീറുന്ന നോവിന്റെ കാലം ഇതുപോലൊരു തളിർക്കുന്ന വസന്തകാലത്തിന് കളിദൈവങ്ങൾ ഒരുക്കിയ കാത്തിരിപ്പ്. ഒടുവിൽ അഹമ്മദാബാദിൽ വർഷം 18-ന്റെ കാത്തിരിപ്പിൽ കോഹ്ലിയുടെ കനകസിംഹാസനമൊരുങ്ങി. സകലതും നേടിയവനിൽ കിരീടമൊന്നിന്റെ കുറവാണ് കണ്ടതെങ്കിൽ നിലാവുദിച്ച രാവിലിന്ന് അയാളുടെ പട്ടാഭിഷേകം. എത്രയോ തലതാഴ്ത്തി തകർന്നു പോയവനാണ്. ഊതിക്കാച്ചിയൊരുക്കിയ സംഘവുമായെത്തി ലക്ഷ്യം തൊടാതെ വീണുപോയവനാണ്. പക്ഷേ പരാജയങ്ങൾക്കും നിരാശകൾക്കുമപ്പുറം പ്രത്യാശയുടെ മഴവില്ലഴകിലൊരു ദിനം നിങ്ങൾക്കായി കാത്തിരിക്കും. വർഷങ്ങൾ ഇത്ര കടന്നുപോയത് ആ കപ്പിന്റെ മേമ്പൊടിയില്ലാതെയാണ്. അന്നും ചുറ്റും പടർന്നൊരു കടലിന്റെ ആശ്ലേഷണം ആ ആരാധക കൂട്ടമാണ്. കോഹ്ലി എന്നും അങ്ങനെയാണ്. സാധ്യമല്ലെന്ന് വിധിയെഴുതിയാൽ മൈതാനത്തയാൾ ചരിത്രം തീർത്തിരിക്കും. പഞ്ചാബിനെതിരെ വിജയമൊന്നകലെ കാത്തിരിക്കുന്നത് എത്ര കണ്ടാലും മതിവരാത്തൊരു മായാലോകമാണ്. ടോസ് നിർഭാഗ്യത്തിൽ ബാറ്റെടുത്തതും കോഹ്ലി ഒരു മതിലായതും വിട്ടുകൊടുക്കാത്തവന്റെ പോരാട്ടമാണ്. എളുപ്പമല്ലെന്നുറപ്പെങ്കിലും ഇനിയുമൊരു സുവർണകാലമില്ലെന്നയാൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയിരിക്കണം. 43-മായി ഉറച്ചുനിന്ന് ടീമിനൊരു അടിത്തറ കെട്ടി. സാൾട്ടും പടിദാറും മായങ്കും വീണു. ഹർഷദീപും ജാമിസനും 3 വിക്കറ്റ് വീതം നേടി പഞ്ചാബിന് കരുത്തായി. റണ്ണൊഴുകാൻ മടിച്ച നിമിഷങ്ങൾ കടന്ന് ജിതേഷിന്റെ വെടിക്കെട്ടാണ്. 190 പഞ്ചാബിന് മുന്നിൽ വെക്കുമ്പോൾ പ്രതീക്ഷയുടെ അമിതഭാരമുണ്ടായതേയില്ല. കരുത്തരായ പഞ്ചാബിനിത് അനായാസമെന്ന് കരുതിയവരാണ് അധികവും. എന്നാൽ കോഹ്ലിക്കായി മൈതാനത്തവർ ജ്വലിച്ചുയർന്നൊരു സംഘമായി.
Omarzai comes.
മികച്ച തുടക്കത്തിനപ്പുറം RCB മത്സരത്തിലേക്ക് തിരികെയെത്തുന്നു. കൃണാൽ പാണ്ഡ്യയുടെ ആ ഓവർ നാലുകൾക്ക് RCB ആരാധകരുടെ ഹൃദയം തൊട്ട നന്ദിയാണ്.
Inglis
അയ്യരാട്ടത്തിനാവർത്തനം അഹമ്മദാബാദിൽ കണ്ടതേയില്ല. ഇംഗ്ലീസും ശശാങ്കും പഞ്ചാബിന്റെ സ്വപ്നങ്ങളിലേക്ക് പൊരുതി വീണവരാണ്. പക്ഷേ പടിദാറും സംഘവും അഹമ്മദാബാദിൽ ചെറുത്തു നിൽക്കാനൊരു കോട്ട കെട്ടി. ഒടുവിൽ 6 റൺസകലെ പടർന്നു പന്തലിച്ചൊരു ചെങ്കടലിന്റെ ആരവമുയർന്നു. ഒടുവിൽ രാജാവിന്റെ കണ്ണീരത് RCBയെ ഹൃദയത്തിൽ ചേർത്തവന്റെ ഉള്ളുതൊട്ടൊരു നേർക്കാഴ്ചയാണ്. അഹമ്മദാബാദിലെ വർണ്ണവിസ്മയങ്ങൾക്ക് താഴെ സ്നേഹക്കടൽ പരന്നൊഴുകി.
അയ്യരൊന്ന് ക്ഷമിച്ചേക്കുക. ഇത് ഹൃദയം കൊണ്ട് ചേർന്നവരുടെ അടങ്ങാത്ത നിമിഷങ്ങളാണ്. ഇനി എത്ര കണ്ടാലും ഇതുപോലൊന്നിന് പകരമാവില്ലല്ലോ. തളം കെട്ടി നിന്ന കഥനകാവ്യത്തിന് ശേഷം പുതിയൊരു വരി കൂടി എഴുതി ചേർക്കാം. ക്രൂശിത ശരങ്ങളേറ്റവൻ മോഹക്കപ്പും തേടിയിറങ്ങിയ 18 വർഷങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.